മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എപ്പോഴും ഇമോഷണലി ഭയങ്കരമായിട്ട് വളറബിൾ ആയിട്ടുള്ള വ്യക്തികളായിരിക്കും കമ്മിറ്റ്മെന്റ് ഇങ്ങനെയാണോ കാണുക എനിക്ക് ക്ലോസ് ആയിട്ടുള്ള റിഗ്രഷൻ കൊണ്ട് പ്രത്യേകിച്ചും ഒരു ഗുണമില്ല കൂടെ താമസിക്കുന്ന ആളുകളെ മനസ്സിലാക്കാൻ പറ്റാതാവുമ്പോഴാണ് പലപ്പോഴും പല ദാമ്പത്യം തകർന്നു പോകുന്നത് ബെസ്റ്റീസ് ആർ ഫ്രോഡ്സ് അപ്പൊ എക്സ്പീരിയൻസ് മാറ്റേഴ്സ് പിന്നെ എന്നോട് ഇപ്പോഴുള്ള ടീച്ചറാണെന്ന് വെച്ചാൽ ടീച്ചറാണ് പാട്ടുകാരിയാണെന്ന് വെച്ചാൽ പാട്ടുകാരിയാണ് ഡാൻസുകാരിയാണെന്ന് വെച്ചാൽ ഡാൻസുകാരിയാണ് അഭിനയിക്കും ചെയ്യും അങ്ങനെ ഒരാളാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത് പേരാണ് നിഷ ടീച്ചർ ഹായ് നിഷ ടീച്ചർ സന്തോഷം ടീച്ചർ അപ്പൊ നമ്മൾക്ക് തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട് അതെ ഞാൻ തൃശ്ശൂർ സ്ലാങ് തൃശ്ശൂര് സ്ലാങ്ങാ പിന്നെ ഞാൻ കുറച്ച് ടീച്ചറായിട്ട് വർക്ക് അല്ല ഈ വർഷം ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നില്ല ലാസ്റ്റ് ഇയർ വരെ ഉണ്ടായിരുന്നു ജോലി എന്താ വെച്ചാൽ ഒരു വർഷേ മാക്സിമം ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ പറ്റാറുള്ളൂ എന്താ കാര്യം ആ അതാണ് ഈ പ്രതികരണ ശേഷി വളരെ കൂടുതലാണ് അതിന്റെ പ്രശ്നമാണ് അപ്പൊ നമുക്ക് ഈ മാനേജ്മെന്റിലുള്ള ആളുകൾക്ക് എപ്പോഴും ഇത്രയും ഓവറായിട്ട് പ്രതികരിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ എളുപ്പമല്ലോ ഈ സെയിം സാലറി കൊടുത്താൽ നല്ല അനുസരണ ആളുകളെ കിട്ടും അപ്പം പിന്നെ വീട്ടിൽ വളർത്താൻ കൊള്ളാവുന്ന ആളുകളെ നിർത്തിയാൽ മതിയല്ലോ ചില സാഹചര്യങ്ങളിൽ ചില കാര്യങ്ങൾ കാണുമ്പോൾ റിയാക്ട് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും പ്രത്യേകിച്ച് ഞാൻ വർക്ക് ചെയ്ത മുഴുവൻ സെൽഫ് ഫിനാൻസിംഗ് കോളേജസിലായിരുന്നു അപ്പം ഞാൻ ടു തൗസൻഡ് സിക്സ്റ്റീനിലെ എക്കണോമിക്സിൽ പി എച്ച് ഡി ഉള്ള ഒരാളാണ് അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഇവിടെ നാട്ടിൽ തന്നെ വെൽ സെറ്റിൽഡ് സെറ്റിൽഡായിട്ടൊരു കറക്റ്റായിട്ടൊരു ജോലിയിൽ കയറാമെന്ന് ആഗ്രഹിച്ചിരുന്നു പക്ഷെ നടന്നില്ല നമ്മുടെ കേരളത്തിൽ ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട കാര്യം ഒന്നില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കൊടുക്കാൻ ക്യാഷ് വേണം അതല്ലെങ്കിൽ വിളിച്ചു പറയാനായിട്ട് അത്രയും ഇൻഫ്ലുവൻസ് ഉള്ള ഒരാൾ വേണം രാഷ്ട്രീയത്തിലോ അല്ലാതെയോ നമുക്ക് അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇതുവരെയും ഒരു ജോലിയിൽ എവിടെയും കേറിയിട്ടില്ല പിന്നെ നാട് പുറത്തു പോകാൻ താല്പര്യമില്ല കാരണം മക്കളോട് ഭയങ്കര ഓവർ അറ്റാച്ച്ഡ് ആണ് നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ തൃശ്ശൂരൊക്കെ തന്നെ ഇങ്ങനെ ഇട്ടാ ഇട്ടത്തിന് ഞാൻ സത്യം പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ് ആക്ച്വലി ഞാൻ ഏറ്റവും അധികം ഈ വൈറൽ വീഡിയോസിലൊക്കെ വരുന്നതിനേക്കാൾ മുമ്പ് ഈ മോട്ടിവേഷണൽ വീഡിയോസിലൊക്കെ വരാനൊരു കാരണമുണ്ട് അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമുക്ക് കോവിഡ് വന്നല്ലോ ആ കോവിഡില് എല്ലാവരും ആകെ ഷട്ട് ഡൗൺ ആയ ഒരു സ്റ്റേജ് എനിക്ക് മാത്രം വന്ന കോവിഡ് ഒരു വെറൈറ്റി സാധനമായിരുന്നു അതിന്റെ പേരാണ് പെരോസ്മിയ ഗൂഗിള് നോക്കി കഴിഞ്ഞാൽ അറിയാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മണങ്ങളൊക്കെ സാധാരണ കോവിഡ് വരുമ്പോൾ എല്ലാവർക്കും മണം പോവും എനിക്ക് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ മണം പോവല്ല ചെയ്ത് മണങ്ങൾ മുഴുവൻ ഡിസ്റ്റോർട്ടഡായിപ്പോയി അതായത് ഇപ്പം ഭക്ഷണത്തിന് മുഴുവൻ അഴുക്ക് ചാലിലത്തെ മണം പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ടൈപ്പ് ഓഫ് സ്മെല്ല് അത് മൊത്തം കെമിക്കൽസിന്റെ മണമാണ് ചുറ്റും ഇപ്പൊ ഫുഡ് ഞാൻ ഭയങ്കര ഫുഡി ആയിട്ടുള്ള ഒരാളാണ് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള കാര്യം പിന്നെ ഉറങ്ങണതും അപ്പോൾ ഈ ഭക്ഷണം കഴിക്കുക പിന്നെ വർത്താനം പറയുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം ഭക്ഷണം കഴിക്കാൻ പറ്റാതായതോടുകൂടി ഞാൻ വല്ലാത്തൊരു ഡിപ്രസ്ഡ് സ്റ്റേജിലേക്ക് എത്തി ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല ഭയങ്കര ഒന്നും ആലോചിക്കും നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോൾ ഭയങ്കര ഫൗൾ സ്മെല്ലാം എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു വല്ലാത്തൊരു ഇറിറ്റേറ്റഡ് ആവില്ല ആളുകളോടൊക്കെ സംസാരിക്കാൻ പറ്റാതെ ഞാൻ ഏകദേശം ഒരു മാസക്കാലം റൂമിനുള്ളിൽ അടച്ചിരുന്ന അടച്ചിരുന്നൊരു സാഹചര്യമായിരുന്നു അപ്പോൾ ഞാൻ എന്നെ തന്നെ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മോട്ടിവേഷണൽ വീഡിയോസ് ആരംഭിച്ചത് ആക്ച്വലി അങ്ങനെ നമ്മൾ സാധാരണഗതിയിൽ ഗതിയിൽ ഡിപ്രഷനിലേക്ക് പോകുമ്പോൾ ആളുകളൊന്നുമില്ലെങ്കിൽ വളരെ ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞോണ്ട് കിടക്കും അല്ലെങ്കിൽ പാട്ട് കേട്ടോണ്ട് കിടക്കും അങ്ങനെ കേട്ടിട്ടുണ്ട് അവനവൻ തളരുന്ന സമയത്ത് ഞാനിങ്ങനെ തന്നെ ചാടി എനിക്കുമ്പോൾ വീണെടുക്കുന്ന ആൾക്കാരും കൂടി ഇങ്ങനെ തട്ടി തട്ടി ഉണർത്താനായിട്ട് ശ്രമിച്ച കൂട്ടത്തിൽ ഇട്ടൊരു വീഡിയോ ആണ് ഡെയിലി കാലത്ത് പതിനൊന്നരയാകുമ്പോൾ ഞാൻ ആ കോവിഡ് ടൈമിൽ വീഡിയോ ഇടുമായിരുന്നു അങ്ങനെ ആളുകളുടെ കമന്റുകളൊക്കെ നോക്കിയപ്പോൾ വളരെ നല്ല കമന്റുകൾ ഇൻസ്റ്റഗ്രാമിലാണ് അല്ല അന്ന് എനിക്ക് ഇൻസ്റ്റാഗ്രാമില്ല ഫേസ്ബുക്കിലാണ് ഇട്ടിരുന്നത് അന്ന് എനിക്ക് ഇൻസ്റ്റാഗ്രാം ഒന്നും ഞാൻ തുടങ്ങിയിട്ടില്ല അങ്ങനെ ഞാൻ ഫേസ്ബുക്കിലിട്ടുള്ള വീഡിയോസ് ഒക്കെ കുറെ ആളുകൾ കണ്ട് നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ എഴുതി ഇങ്ങനെ കണ്ടപ്പോൾ അത് കണ്ടിട്ടാണ് ശ്രീകണ്ഠൻ നായർ ഷോന് വിളിച്ചത് ഒരു കോടി എന്ന് പറഞ്ഞ ഷോയിലേക്ക് അങ്ങനെയാണ് വിളിച്ചത് പിന്നെ അതിന് ശേഷമാണ് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഒക്കെ വന്ന് ചോദിച്ച ക്വസ്റ്റിനിലേക്ക് വരാം ആദ്യം വൈറലായ ഇൻസ്റ്റാഗ്രാം വീഡിയോ അതല്ലേ ക്വസ്റ്റിൻ്റെ അത് അമ്മമാരെ കുറിച്ച് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു വർഷം കണ്ടിട്ടുണ്ടോ വീഡിയോ കണ്ടോ എന്ന് പറഞ്ഞു ടീച്ചറെ കണ്ടു പഠിക്കാൻ പറഞ്ഞു നന്നായി അത് രക്ഷപ്പെട്ടു അല്ല പറഞ്ഞില്ല കാരണം അത് സംസാരിക്കുന്നത് അതെ സംസാരിക്കും അമ്മമാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്കൊക്കെ വേണ്ടി മക്കൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി ജീവിച്ചിട്ട് അവരുടെ നല്ലൊരു ടൈം കഴിഞ്ഞു പോകും പിന്നെ ഒരു അറുപത് വയസ്സോ എഴുപത് വയസ്സൊക്കെ കഴിയുമ്പോൾ അവരിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പറയാണ് നിനക്കൊക്കെ വേണ്ടി ഞാൻ ജീവിച്ചില്ലേ ഇപ്പൊ എന്റെ ലൈഫ് പോയില്ലേന്ന് അപ്പൊ ഈ മക്കൾ തിരിഞ്ഞെന്ന് ചോദിക്കും ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കും അപ്പൊ നമ്മുടെ നല്ല ടൈം നമുക്ക് കൂടി വേണ്ടി നമ്മൾ സമയം ചെലവഴിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ആ വീഡിയോ ആണ് വൈറലായത് കാര്യം പറയും ലാലേട്ടനെ കാണാനാണ് ഏറ്റവും വലിയ ആഗ്രഹം അത് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റും ഇല്ല ഞാൻ ഇപ്പൊ പെട്ടെന്ന് കാരണം ഒരു വന്ന തലകറങ്ങി വീഴുവാണ് ആലോചിച്ചോണ്ടിരിക്കണത് ഞാൻ ഒരു കാര്യം പറഞ്ഞത് രണ്ടാമത്തെ ആയിരുന്നു ഈ ഇന്റർവ്യൂ എല്ലാ ചോദ്യങ്ങളും ചോദികളും ഞാനൊരു സൈക്കോളജിസ്റ്റ് ആണോ സൈക്കോ ആണെന്നാണ് ഞാൻ കേട്ടത് ആക്ച്ഛാണ് ഇനി നോക്കിക്കൊണ്ടിരുന്ന ചിലപ്പോ വർഷയുടെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തോട്ട് എടുക്കും അപ്പം റിയാക്ട് റിയാക്ട് ചെയ്യുന്ന അങ്ങനെ ആർക്കും അതിനോട് എങ്ങനെ ും ഡെഫിനറ്റ്ലിക്ട് അതായത് നമ്മളെ നമ്മൾ കുഴിച്ചു മൂടിയിട്ട് അതായത് നിഷ എന്ന് പറയുന്ന ആളെ കുഴിച്ചു മൂടി കഴിഞ്ഞാൽ ഞാൻ നല്ലൊരാളായിട്ട് ഇരിക്കാൻ പറ്റും അതായത് ഇപ്പൊ വർഷയുടെ അടുത്ത് എനിക്ക് അങ്ങനെ വളരെ പോളിഷ്ഡ് ഓക്കെ വർഷം ചോദിക്കൂ ഓ ഇതാണോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഓക്കെ ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റിൻ്റെ ഞാൻ അങ്ങനെ പറയാം നിഷ എപ്പോ ആ ഞാനിപ്പോൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുള്ളൂ വർഷ സുഖമായിരിക്കോ തൃശ്ശൂർ എവിടെയാണ് ഓക്കെ ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാനല്ല വേറെ ഏതൊരാളാണ് അപ്പം നമുക്ക് എല്ലാ വ്യക്തികൾക്കും ഇമ്പെർഫെക്ഷൻസ് ഉണ്ട് ഇല്ലേ ആ ഇമ്പെർഫെക്ഷൻസ് ഒക്കെ മാറ്റി വെക്കാൻ നോക്കിയിട്ട് പെർഫെക്റ്റ് ആവാനായിട്ട് നമ്മൾ നോക്കുമ്പോഴാണ് സോ കോൾഡ് മറ്റേ ജെ കെ എന്ന് പറയുന്ന പോലെ സോ കോൾഡ് പെർഫെക്റ്റ് ആവാൻ നോക്കുമ്പോൾ നമ്മൾ വേറൊരു വ്യക്തിയായി തീരാണ് എല്ലാ ആളുകളുടെയും അപ്രീസിയേഷൻ കിട്ടുവായിരിക്കും പക്ഷേ നമുക്ക് നമ്മളെ പോകും അങ്ങനെ ആവാനായിട്ട് ഞാൻ പണ്ടും ആഗ്രഹിച്ചിട്ടില്ല ഇന്നും ആഗ്രഹിച്ചിട്ടില്ല അപ്പൊ അതുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് ആളുകൾ നമ്മൾ വിട്ടുപോയിട്ടുണ്ട് ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരു കാരണവും ഇല്ലെങ്കിലും നമ്മുടെ കൂടെ നിൽക്കും വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് വേണ്ട നമ്മൾ കാരണം വേണ്ടുപോകണേ ടോക്സിക്കാന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് ആദ്യം പറ്റണ്ടേ അത് പറ്റണം അടുത്ത അടുത്തോ

കഴിഞ്ഞു പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ അടുത്ത് പോയിട്ട് ഞാൻ പറയും വിട്ടുകളാണ് ഞാൻ ആ നേരത്തെ ദേഷ്യത്തോടും മനസ്സില് ആ മനസ്സിന്റെ ഉള്ളിൽ ഞാൻ വെച്ചുകൊണ്ടിരിക്കില്ല അതായത് ഞാൻ ഒരിക്കലും ആരോടും ഒരു ദേഷ്യം വൈരാഗ്യം ഒന്നും മനസ്സിൻ്റെ ഉള്ളിൽ കീപ്പ് ചെയ്യില്ല ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന അങ്ങനെ വൈരാഗ്യം കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും സന്തോഷിക്കാൻ പറ്റില്ല ഇപ്പോൾ ചില ആളുകൾ കണ്ടിട്ടില്ലേ ഒരാളോട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഉടനെ ഡി പി മാറ്റും കണ്ടിട്ടില്ലേ ഡി പി മാറ്റും ഡി പി മാറ്റും പിന്നെ സാഡായിട്ടുള്ള സ്റ്റാറ്റസുകൾ ഇങ്ങനെ ട്രെയിൻ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും അപ്പൊ നമ്മൾ ആ വ്യക്തിയുടെ അടുത്ത് പറയണം അതായത് നീ പോയത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി എന്ന് നമ്മൾ സ്വയം അവരെടുത്ത് അഡ്മിറ്റ് ചെയ്യുന്നതിന് തുല്യമാണ് അതല്ലേ എന്ത് വിട്ടിത്തോണത് മറുഭാഗത്തുള്ള വ്യക്തി നമ്മളെപ്പോഴെ വിഷമിപ്പിക്കുക നമ്മൾ വിഷമിക്കാൻ വേണ്ടിട്ടല്ല അവർ വിഷമിപ്പിക്കണേ അപ്പൊ അവരുടെ മുന്നിൽ നമ്മൾ ഇങ്ങനെ അടിയറവ് പറയാണ് വിഷമിച്ചിലെ കാര്യത്തിലാണ് ഫ്രണ്ട്ഷിപ്പായാലും റിലേഷൻഷിപ്പ് ആയാലും എന്ത് തന്നെയാണെങ്കിലും ഒരു ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കിട്ട്മെന്റ് ഇങ്ങനെയാണോ കാണിക്കുക വിഷമമുണ്ടെന്ന് കാണിക്കണമെങ്കിൽ ഏറ്റവും നല്ലത് കമ്മ്യൂണിക്കേഷൻ അല്ലേ ആ വ്യക്തിയെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് വിളിച്ചിട്ട് ഇപ്പോൾ ഞാൻ പറയട്ടെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ഇല്ലാത്ത പാഹചര്യങ്ങളുണ്ടാവും ഫോർ എക്സാമ്പിൾ ഞാനും വർഷം നമ്മൾ തല്ലൂടി വർഷക്ക് ഞാനൊരു മെസ്സേജ് തല്ലൂടി ഇരിക്കാണോ ഞാൻ വർഷേനെ എന്തൊക്കെ പറഞ്ഞു വർഷം ഭയങ്കര ദേഷ്യത്തിലിരിക്കുക എന്നിട്ട് നീ ചോറുണ്ടോ എന്ന് ഞാൻ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ വർഷം എന്നിട്ട് എന്ന് പിന്നെ ഇവൾക്കൊക്കെ മറുപടി ആയിരിക്കില്ലല്ലോ എന്റെ പണി ചിലപ്പോൾ ആക്ച്വലി ഞാൻ വളരെ സോഫ്റ്റ് ആയിട്ടായിരിക്കും ആ മെസ്സേജ് അയച്ചിട്ടുണ്ടാകും പക്ഷെ വായിക്കുന്ന വർഷയുടെ പെർസ്പെക്ടീവ് അനുസരിച്ചിരിക്കും അത് എന്താണെന്നുള്ളത് അപ്പൊ അതിനേക്കാൾ നല്ലത് ഐ ടു ഐ കോൺടാക്ട് ഉള്ള ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും അതിൽ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീരേണ്ടതാണ് എന്നിട്ടും ഞാൻ നമുക്കുള്ളതല്ല ഇതൊന്നും കട്ടിയതൊന്നും കട്ടിയത് ഇന്റർവ്യൂവർ ഭയങ്കര കൂലംകക്ഷമായി ചിന്തിച്ചോണ്ടിരിക്കയാണ് സുഹൃത്തുക്കളെ ഞാൻ വർഷവർഷയുടെ സ്വയം ജീവിതത്തിലെ കാര്യങ്ങളിലേക്ക് അല്ലല്ലേ അല്ല ഞാൻ ഞാൻ ഇപ്പോൾ ഞാനിപ്പോഴെത്തി നിൽക്കുന്ന കാര്യം ഇപ്പൊ പറഞ്ഞല്ലോ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഒരാളെ നമ്മളെ അറിയിക്കുന്നതാണെന്ന് പറഞ്ഞു ഓക്കെ ചെലപ്പോ അവരത്രയും സോഫ്റ്റ് ഹാർട്ടഡ് ആയിരിക്കും ചിലപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ അവർക്ക് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാവില്ല അപ്പൊ നമ്മൾ മാത്രം നമ്മളെ മാത്രം കാണുന്ന രീതിയിൽ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് നമ്മളെ കാണിക്കുന്നതിൽ ഗുണം ഉണ്ടാവുകയാണെങ്കിൽ ഒരു വട്ടം രണ്ടു വട്ടം ഒക്കെ ട്രൈ ചെയ്യുന്നതിൽ പറ്റില്ല വിഷമിക്കാണ് ചിന്തിക്കുന്നവരുണ്ടാവാം അത് എന്റെ ഒരു രീതിയല്ല അങ്ങനെ ചെയ്യുന്നത് ഞാൻ പറയുന്നത് അതൊരു അടിയറവ് പറയലാണ് ആക്ച്വലി അത് അതിലും നല്ലത് നമുക്ക് ഉണ്ടല്ലോ സംസാരിക്കാനായിട്ട് ദൈവം അനുഗ്രഹിച്ച് നമ്മള് ബദിരനും മൂകനോ ഒന്നുമല്ലല്ലോ അല്ലല്ലോ വർത്താനം പറയാനായിട്ട് എല്ലാവർക്കും അറിയാം വരുത്തി അവരോട് കണ്ണിൽ കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ കുറച്ചു കൂടി പ്രോപ്പർ എന്നാണ് എന്റെ ഒരു രീതി കേട്ടോ എനിക്ക് ഉത്തരം കിട്ടി കിട്ടി പിന്നെ കൂടുതൽ കൂടുതൽ ആണ് റിലേഷൻഷിപ്പ് ബേസ് ചെയ്തിട്ടുള്ളതാണ് അപ്പോ റിയൽ എക്സ്പീരിയൻസ് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത് റിയൽ മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ കാരണം നമുക്കിപ്പോ ഏതെങ്കിലും ഒരു പാഠപുസ്തകത്തിൽ വായിച്ചതോ അല്ലെങ്കിൽ ഏതെങ്കിലും ബുക്കിലൊക്കെ വായിച്ചിട്ട് പറയുകയാണെങ്കിൽ തന്നെ അതിന് ഇത്രയും ഒരു ഉണ്ടാവില്ല അല്ലെങ്കിൽ അതിനൊരു കണ്ടിന്യൂഷൻ ഉണ്ടാവില്ല അപ്പൊ അടുത്ത ചോദ്യം ഞാൻ ഏതെങ്കിലും റിലേഷൻ ിൽ പോയിപ്പെട്ടുണ്ടോ എന്നുള്ളതായിരിക്കും കാരണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അതെ അതെ ഇപ്പൊ എനിക്ക് മൂന്ന് വയസ്സാണോ ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുവന്ന പല ആളുകളുണ്ട് അത് പല ടൈപ്പ് ഫ്രണ്ട്സ് ആയിരിക്കാം പല സൈക്കോ ആയിട്ടുള്ള ലവർ ആയിരിക്കാം ചിലപ്പോൾ ആയിരിക്കാം ചിലപ്പോ സോൾമേറ്റ് ആയിരിക്കാം അടുത്ത ഞാൻ ഒരു പിൻ പോയിന്റ് ഇട്ട് തന്നിട്ടുണ്ട് അപ്പൊ ഇങ്ങനെ പല ടൈപ്പ് ഓഫ് കാറ്റഗറി ആളുകൾ കാണുമ്പോൾ പല ടൈപ്പ് ടോക്സിസിറ്റിയെ കുറിച്ച് പല ടൈപ്പ് റിലേഷനെ കുറിച്ചൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി അനുഭവമാണല്ലോ ഗുരു ആ രീതിയിൽ നമ്മുടെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് സംസാരിക്കാറുള്ളത് അത് ഇരുപത്തൊന്ന് വയസ്സിൽ കല്യാണം കഴിച്ചു ഞാൻ പി ജി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പൊ അത് പക്കാ ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു ഞാൻ അന്ന് വീട്ടിൽ ഇങ്ങനെ കാണാനായിട്ട് ബ്രോക്കർമാരാണ് കൊണ്ടുവരാം അപ്പൊ പതിനാറ് ആളുകൾ നമ്മളെ കാണാനായിട്ട് വന്നിട്ടുണ്ട് കണ്ടു പതിനാറാമത്തെ ആളെയാണ് ഞാൻ സെലക്ട് ചെയ്തത് അത് എന്താ വെച്ചാൽ അന്ന് ഇരുപത്തൊന്ന് വയസ്സിൽ നമുക്ക് നമുക്കിപ്പോ ഇത്രയും പക്കതിയും പാകതും ഇപ്പഴും ഇത്രയും പക്കുതയുള്ളൂ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിൽ എന്ത് ഉണ്ടാവുന്ന ആലോചിച്ചുകൂടെ അപ്പൊ അന്ന് വന്നതില് കാണാൻ കൊള്ളാവുന്ന ഒരാളെ നോക്കി നമ്മളിങ്ങനെ ചൂസ് ചെയ്തു അങ്ങനെ സെലക്ട് ചെയ്തതാണ് ഹസ്ബൻഡിനെ കാണാൻ കാണാൻ കൊള്ളാവുന്ന ഒരാളെ അന്ന് അങ്ങനെ തന്നെയാണ് സെലക്ട് ചെയ്ത് കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പൊ ചക്ക പഴം മനുഷ്യന്മാരെ അങ്ങനെ ചൂന്ന് നോക്കിട്ട് ചക്കയുടെ ഉള്ളിൽ തുറന്നോക്കിട്ട് നമുക്ക് നല്ലതാണോ പൊട്ടിയാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ ചക്ക ഇങ്ങനെ കടയിൽ പോയി വാങ്ങാ ചക്ക വാങ്ങേണ്ടോ പലപ്പോഴും എന്റെ വെട്ടും അമ്മ കഴിക്കും അങ്ങനെ അതെ അതെ നമുക്ക് മനുഷ്യന്മാരും ഒരിക്കലും അറിയാനായിട്ട് പറ്റില്ല ഒരിക്കലും അറിയാൻ പറ്റാത്ത ആളുകളാണ് മനുഷ്യന്റെ മനസ്സെന്ന് പറഞ്ഞാൽ വർഷ എന്ന് പറയുന്ന വ്യക്തി ടീച്ചർക്ക് എങ്ങനെയാണെന്നുള്ളതായിരിക്കില്ല ഇവിടെ റോൾ ചെയ്തോണ്ടിരിക്കുന്ന ക്യാമറമാനോട് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളതായിരിക്കില്ല ആ സ്വഭാവം ഒന്നും ആവില്ല വീട്ടിൽ ഒരു പെരട്ട സ്വഭാവമായിരിക്കും അല്ലെ അപ്പൊ പേഴ്സൺ ടു പേഴ്സൺ ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ് ഇപ്പൊ വർഷ ഒരു പുതിയ റിലേഷൻഷിപ്പിൽ ആവാൻ വേണ്ടി മൂന്ന് മാസം അയാളെ പഠിക്കാൻ വേണ്ടിട്ടിരിക്കുക അയാൾ നല്ല അടിപൊളിയായിട്ട് പെരുമാറില്ലേ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും പറഞ്ഞല്ല നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല ഇപ്പൊ വർഷങ്ങളോളം പത്ത് പതിനഞ്ചു കൊല്ലം ഒന്നിച്ചു താമസിച്ചിട്ടും കൂടെ താമസിക്കുന്ന ആളുകളെ മനസ്സിലാക്കാൻ പറ്റാതാവുമ്പോഴാണ് പലപ്പോഴും പല ദാമ്പത്യം തകർന്നു പോകുന്നത് അപ്പൊ അങ്ങനെ ചതിക്കുന്ന ആളുകളുണ്ട് ഉണ്ട് അപ്പൊ പറ്റിക്കാനുള്ള ആളുകൾക്ക് എങ്ങനെ വേണമെങ്കിലും പറ്റിക്കാം പറ്റിക്കണമെന്ന് മാത്രമല്ലോ അതെ അത് ആദ്യമേ കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും അതെ തീർച്ചയായും അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത് ടീച്ചർ പറഞ്ഞു ടീച്ചർ കണ്ടപ്പോൾ അങ്ങനെയാണ് അത് കഴിഞ്ഞാൽ രണ്ടായിരത്തിഒന്ന് കാലഘട്ടത്തിലൊക്കെ അങ്ങനെയാണ് കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ചായ ചായ കുടിച്ചിട്ടുള്ള ബന്ധമാണ് കാരണം നമ്മൾ വീട്ടിലേക്കുള്ള ഒരു സാധനം ഫർണിച്ചർ വാങ്ങാൻ വരെ പോകുമ്പോൾ പത്ത് വട്ടം ആലോചിക്കും ഒരു ഫ്രിഡ്ജ് വാങ്ങുമ്പോ നൂറ് പ്രാവശ്യം നമ്മൾ വേറെ പല പല ഫ്രിഡ്ജുകൾ നോക്കും ഇത് അങ്ങനെയല്ലോ കല്യാണം മാർക്കറ്റിൽ പോയിട്ട് ഓരോരുത്തർ പോയി തോണ്ടി വിളിച്ചിട്ട് ആ കാലഘട്ടം ആയിരുന്നില്ല നോക്കായിരുന്നു ഞാൻ കുറച്ച് നേരത്തെ ജനിച്ചു പോയരാളാണ് സെക്കൻഡ്സ് നോക്കുന്നുണ്ട് പാസ്റ്റ് ആലോചിച്ചിട്ട് വേദനയ്ക്കരുതെന്ന് പറയും ഇപ്പോഴും നമ്മുടെ ചില കാര്യങ്ങൾ വിട്ടു പോകാത്ത ട്രോമസിലുണ്ടായിട്ട് അപ്പോൾ ശരിക്കും അങ്ങനെയാണോ പാസ്റ്റ് വേദന ആക്ച്വലി കാരണം എന്താ വെച്ചാൽ ഞാനൊക്കെ വളർന്നു വന്ന സാഹചര്യമെന്ന് പറഞ്ഞാൽ പപ്പ ഭയങ്കര ആയിരുന്നു പപ്പ മരിച്ചിട്ടു കുറേ വർഷമായി അപ്പം മരിച്ചിട്ട് പപ്പയൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് ഞാൻ നേരത്തെ നേരെ പപ്പ മരിക്കുന്നവരെ ആളുടെ മുന്നിൽ പോയി നിന്നിട്ട് എന്ന് വിളിച്ചിട്ടില്ലേ ഞാൻ അപ്പോൾ ആലോചിക്കല്ലോ എത്രത്തോളം സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു അപ്പനായിരുന്നു എന്നുള്ളത് അപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് ഈ വീട്ടിലല്ലായിരുന്നു ഞാൻ ജനിച്ചിരുന്നെങ്കിൽ ഞാൻ ഇതിലും അടിപൊളിയായിട്ടൊക്കെ മറ്റേ സിനിമയിൽ പറയുന്നത് പോലെ ഞാൻ ജനിച്ചത് അല്ല ഇത് ശരിക്കുള്ള ഞാൻ ഇതൊന്നും അല്ല ഏതോ കരിഞ്ഞവനാണെന്ന് പറയില്ല അങ്ങനെ ഞാൻ എന്നെ തന്നെ പറയാറുണ്ട് ഈ വീട്ടിലല്ല ഞാൻ ജനിക്കേണ്ടിയിരുന്നു ഞാൻ വേറെ ഏതെങ്കിലും വീട്ടിലായിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടി അടിപൊളി ഇപ്പോഴാണ് ഞാൻ ചെയ്യുന്നത് ആ വീട്ടിൽ ജനിച്ചതുകൊണ്ട് ഈ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയതുകൊണ്ടാണ് ഇന്ന് ഇൻഫ്ലുവൻസർ ആയിട്ട് ആളുകളുടെ മുന്നിൽ എനിക്ക് ഇരിക്കാൻ പറ്റുന്നത് കാരണം ഇങ്ങനെ എന്താ പറയാ വായിൽ വെള്ളിക്കരണ്ടി ആയിട്ട് ജീവിച്ച് എല്ലാ സുഖ സൗകര്യങ്ങളിലാണ് ജീവിച്ചത് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവില്ലല്ലോ നാലാളുടെ മുന്നിൽ പോയിന്ന് ഇപ്പോ ഒരു കാര്യം പറയാം പ്രളയം വന്നു പ്രളയം പ്രളയം അല്ല പ്രളയം എനിക്ക് തോന്നി പ്രളയം വന്ന സമയത്ത് ആകെ വെള്ളപ്പൊക്കമൊക്കെ വന്ന സമയത്ത് തൊട്ടടുത്തുള്ള ആളുകൾ ഓടിക്കൂടിയവരൊക്കെ തൊട്ടടുത്ത് നമ്മളിങ്ങനെ റോഡ് സൈഡിൽ നിന്നിട്ട് ആ തെണ്ടിപ്പിള്ളേർ എന്നൊക്കെ ഇപ്പോൾ നമ്മളൊരു കോൾഡ് ഒരു കാറ്റഗറിയിൽ വിളിക്കുന്ന വായനോക്കികളെന്നൊക്കെ പറയുന്ന പിള്ളേരുണ്ടല്ലോ അവരാണ് മുണ്ട് വളച്ച് കുത്തിയിട്ട് ആളുകളെ രക്ഷിക്കാനായിട്ട് വന്നത് അതല്ലാതെ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്താ പറയാ ഭയങ്കര എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ ജീവിച്ചിട്ടുള്ള എന്താ പറയുക ബ്രോയിലർ ചിക്കൻ പോലെ വളർത്തുന്ന കുട്ടികൾക്കൊന്നും അവരെ പോയി രക്ഷിക്കാനായിട്ട് പറ്റില്ല എന്താ കാരണം റിയൽ എക്സ്പീരിയൻസിലൂടെ അവർക്ക് അറിയാം ഇന്ന എന്നെ കാര്യങ്ങൾ ചെയ്താലാണ് അതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ പറ്റാമെന്ന് അപ്പോൾ എക്സ്പീരിയൻസ് മാറ്റേഴ്സ് എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ കഴിഞ്ഞുപോയ സാഹചര്യങ്ങൾ നമുക്ക് തരുന്നത് നല്ല പാഠങ്ങളാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട് നല്ലൊരു ദിവസം നമുക്ക് നല്ല ഓർമ്മകൾ തരും മോശം ദിവസം നമുക്ക് ഭാവിയിലേക്കുള്ള നല്ല ലെസൺസ് തരും അല്ല ഇപ്പൊ പറഞ്ഞല്ലേ പാസ്റ്റിലത്തെ നമുക്ക് ഓൾറെഡി നമ്മുടെ വേറെ റിഗ്രെറ്റ് ചെയ്യാം അതല്ലേ ഏറ്റവും അങ്ങനെയാണ് നമ്മൾ എന്തെങ്കിലും അയ്യോ ജീവിതകാലം മുഴുവൻ ഓർക്കില്ലടുത്ത് അങ്ങനെ ചെയ്യണ്ടായിരുന്നു അല്ലെങ്കിൽ അത് അങ്ങനെ ഉണ്ടാവാൻ പാടില്ലായിരുന്നു അത് കാരണമാണ് അതൊരു പശ്ചാത്താപം എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് ആ വ്യക്തിയുടെ അടുത്ത് പോയിട്ട് നമുക്ക് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും ഓക്കെ ആണ് അതായത് ഇപ്പൊ നമ്മളൊരു ആളുകൾ ഭയങ്കരമായിട്ട് തർക്കമോ അല്ലെങ്കിൽ അയാളെ നമ്മൾ ദ്രോഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു ആ വ്യക്തി മരിച്ചു പോയിട്ടില്ലെങ്കിൽ മരിച്ചു പോയെങ്കിൽ പിന്നെ നമുക്ക് ആ റിഗ്രറ്റില് യാതൊരു കാര്യമില്ല അയാൾ വ്യക്തി മരിച്ചു പോയാലോ ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നമ്മുടെ കൈയകത്തിൽ അവരുണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി തിരുത്താൻ പറ്റുന്നതാണെങ്കിൽ തിരുത്തുക അല്ലാതെ എനിക്ക് ഭയങ്കരമായ റിഗ്രറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നിട്ട് എന്താ കാര്യം ില്ലാത്ത റിഗ്രഷൻ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല ആ റിഗ്രഷൻ ആവണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ മുന്നിൽ സൊല്യൂഷൻ വേണം അൺലെസ് ആ വ്യക്തി മരിച്ചു പോയിട്ടില്ലെങ്കിൽ മരിച്ചു പോയാളാണെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല വേണമെങ്കിൽ മുട്ടുകൂത്തിൽ പത്ത് മിനിറ്റ് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം അതല്ലാണ്ട് ആ വ്യക്തി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ അടുത്ത് പോയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആ റിഗ്രഷൻ കൊണ്ട് ഒരു ഉപകാരമില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്തെങ്കിലും സ്വഭാവം എനിക്ക് മാറ്റണം എന്ന് എൻ്റെ ഓവർ ഒന്നും ചെയ്യാൻ പറ്റില്ല അത് അതൊരു വല്ലാത്ത പ്രശ്നമാണ് ഇപ്പൊ മറ്റേ മഞ്ഞുമൽ ബോയ്സ് മൂവിയുടെ സംഭവം ഞാൻ ട്രെയിലർ കണ്ടപ്പോഴേക്കും വെറുതെ കൂട്ടിക്കോട് നടന്നുമ്പോൾ വെല്ല കുഴിയിൽ വീണിട്ട് എന്റെ ഈശ്വര ഐഡിയ ഉള്ളി ആര് പൊക്കും എന്നൊക്കെ ആലോചിച്ചിട്ട് വെറുതെ ടെൻഷൻ അടിക്കുന്ന സ്വഭാവം സ്വഭാവ ഓവർ തിങ്കിങ് മാറ്റി ലൈഫ് കുറച്ചുകൂടി ആവുന്നത് തോന്നാറുണ്ട് ഞാൻ ചിന്തിക്കാറുണ്ട് എന്തെങ്കിലും ഒരു കാര്യം അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഡബിൾ ടിക്ക് വരാൻ നേരം അവര് നമ്മളെ കണ്ടിട്ട് അവോഡ് ചെയ്യാണോ അങ്ങനെയൊക്കെ തോന്നാറുണ്ട് അത് ക്ലോസ്ഡ് ആയിട്ടുള്ള ചില ആളുകളാണ് എനിക്ക് ക്ലോസ് ആയിട്ട് വന്നില്ലല്ലോ എന്ന് തോന്നാറില്ല ക്ലോസ്ഡ് ആയിട്ടുള്ള ചില ഓൾറെഡി ഞാൻ ടെക്സ്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സൺ അല്ല അപ്പൊ വിളി മാത്രമേ ഉള്ളൂ അല്ല ഞാൻ വിളിക്കാറില്ല ഞാൻ അങ്ങനെ ഞാൻ തിരക്കുള്ള ഒരാളാണ് യും അങ്ങനെ ടച്ച് ചെയ്യാൻ വിളിക്കുന്നു സംസാരിക്കുന്നു അങ്ങനത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ കൊണ്ടുപോകുന്ന ഒരാളെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല കാരണം അതിലൂടെ നല്ല രീതിയിൽ ആണോ അങ്ങനെ പോകുന്ന ശല്യത്തിനായിട്ട് എല്ലാവരും ലാസ്റ്റൊരു ശല്യമാക്കി മാറ്റും അതാണ് എനിക്കും അങ്ങനെ ഓവർ തിങ്കിങ് ഉണ്ടാവാറുണ്ട് അപ്പൊ അതിന് മാറ്റാനൊന്നും പറ്റില്ല ഇത്രയും വലിയ വീരശൂര പരാക്രമിക്കാൻ ക്രമൊക്കെ വെറുതെ സ്ക്രീനിൽ മാത്രമല്ല ഓൺ സ്ക്രീൻ അല്ല ഓഫ് സ്ക്രീൻ ഞാൻ അങ്ങനെയൊന്നും ഇമോഷണൽ ആണ് പിന്നെ സമറിൻ ബെദ്ലഹാമിലെ ആമിയുടെ ക്യാരക്ടർ കണ്ടിട്ടില്ലേ അതുപോലെയാണ് അതായത് ഞാൻ പെർഫെക്റ്റ് ആയിട്ട് ഒരു രണ്ടിന് കൂടി ഒരു കോംബോ ആണ് പുറമേക്ക് കാണുമ്പോൾ ആളുകൾ ആളുകൾ ഇങ്ങനെയാണ് പറയാം നിലപാടുകളുടെ രാജകുമാരി ഇന്ന് ഞാനിട്ടിട്ടുള്ള ഇൻസ്റ്റാ പോസ്റ്റ് അതാണ് നിലപാടുകളുടെ രാജകുമാരി വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പട്ടി മോങ്ങന പോലെ മോങ്ങായിരിക്കും ഈ എപ്പോഴും അറിയില്ല ഏറ്റവും അധികം മോട്ടിവേഷണൽ സ്പീച്ചസ് ഒക്കെ നടത്തുന്ന ആളുകൾ ഭയങ്കര ഇമോഷണലി ആയിട്ടുള്ള ആളുകളായിരിക്കും കാരണം അവർ ബാക്കിയെല്ലാവരും നിനക്ക് മറ്റൂടെ കൈ അടിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അവര് വീട്ടിൽ വന്നിരുന്നു ഇങ്ങനെ അങ്ങനെ അറിയും മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എപ്പോഴും ഇമോഷണലി ഭയങ്കരമായിട്ട് വളറബിൾ ആയിട്ടുള്ള വ്യക്തികളായിരിക്കും അവർക്കേ മറ്റുള്ളവരെ ഹൃദയത്തിൽ തൊടുന്ന പോലെ സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ അപ്പൊ ഈ സ്ക്രീനിൽ കാണുന്ന ആളല്ല ഞാൻ ഞാൻ അതായത് റിയൽ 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 ലൈഫും ലൈഫ് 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 അല്ലെങ്കിൽ രണ്ടാണല്ലോ സ്പീക്കേഴ്സിന്റെ ചോദിച്ചത് അവർക്ക് മേബി എന്താ ഇങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല റിയൽ ലൈഫിൽ അത് പറ്റില്ല കാരണം നമ്മൾ ഈ എന്താ പറയാ കുറുന്തോട്ടിക്ക് വാദം പിടിക്കാന്നൊക്കെ നല്ലൊരു അടിപൊളി ഡോക്ടർ ആണെന്ന് വിചാരിക്കും ആള് ഭയങ്കര എന്താ പറയാ ഈ കാർഡിയോ അതായത് ഹാർട്ടിന്റെ ആണെന്ന് വിചാരിക്കും ആളുടെ മുന്നിൽ പക്ഷെ ഈ ഓപ്പറേഷൻ ടേബിളിലൊക്കെ എടുക്കുന്നത് സ്വന്തം മോളാണെങ്കിൽ ആൾക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ല കാരണം എന്താ ആ നേരത്തെ നമ്മുടെ ഇമോഷൻസ് ഭയങ്കര നമ്മൾ ഭയങ്കരമായിട്ട് വളർബളാ നമ്മളിങ്ങനെ വിറയ്ക്കും അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ സ്വന്തം ഇഷ്യൂ വരുമ്പോ നമുക്ക് എന്തായാലും വേറൊരാളുടെ ആവശ്യം വേണ്ടി വരും അതൊരു ബെസ്റ്റ് പേഴ്സണെ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു കേൾക്കാൻ ഒരാൾ എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ കിട്ടാൻ പറ്റിയ ഏറ്റവും നല്ലൊരു നമ്മളെ കേൾക്കാൻ പറ്റുന്ന നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾ അങ്ങനെ ഒരാള് എല്ലാവർക്കും എല്ലാവരും ജീവിതത്തിലും വേണം അങ്ങനെ നമുക്കൊരു പ്രശ്നം വന്നാൽ ഓടിച്ചെന്ന് പറയാൻ പറ്റിയ ഒരാൾ അതെല്ലാവർക്കും ആവശ്യമാണ് ഫ്രണ്ട്ഷിപ്പും റിലേഷൻഷിപ്പും മാത്രമല്ല അത് നമ്മുടെ ഫാമിലിയിലും ആവാം എന്നെ ഏറ്റവും അധികം മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾ എൻ്റെ എന്റെ അമ്മാമാണ് അമ്മാമ്മില്ല ടൂ തൗസൻഡ് ടെന്നിൽ മരിച്ചു അപ്പൊ ഞാൻ വളർന്നതൊക്കെ അമ്മാമയുടെ കൂടെയാണ് വളർത്തിയതൊക്കെ അമ്മാമയാണ് ശരിക്കും എന്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ മോശ കാര്യത്തിനൊന്നും അമ്മാമയ്ക്ക് ഉത്തരവാദിത്തമല്ലാട്ടോ അപ്പൊ ആവായിരുന്നു നല്ലൊരു കാര്യം ഞാൻ അറിയില്ല അല്ല ഞാൻ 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 എന്നെ പറയാണ് കാരണം അമ്മാമ ഇല്ല ഇപ്പൊ അമ്മാമയാണ് നമ്മുടെ എല്ലാം എന്ന് പറഞ്ഞ നമ്മുടെ ഈ അമ്മാമ്മയുടെ കാര്യം പറയുമ്പോഴേക്കും മറ്റേ ആയിരം കണ്ണുമായി പാട്ടൊക്കെയാണ് മനസ്സിലേക്ക് ഓർമ്മ വരാം ആളാണ് നമ്മളെ വളർത്തിയിട്ടുള്ളത് ആ ഒരു എന്തെങ്കിലും ഒരു പോസിറ്റിവിറ്റി എന്നിലുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ഉത്തരവാദി

അത് കുറച്ചുകൂടി അറിയാലോ നമുക്ക് കുറച്ചും കൂടി പ്രായത്തിലുള്ള എല്ലാവരും എന്റെ പ്രായം നല്ല മിക്ക ആളുകളും എന്താണ് ഈ റിലേഷൻഷിപ്പിന്റെ പേരിൽ ഇപ്പോഴും ഡിപ്രഷൻ പ്രായക്കാർക്ക് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റിലേഷൻഷിപ്പിന്റെ പേരിൽ കൊറേ ട്രോമ അനുഭവിക്കുന്നതാണ് അപ്പൊ റിലേഷൻഷിപ്പിൽ എങ്ങനെയാണൊരു ടോച്ച് കണ്ടെത്തുക സത്യം പറഞ്ഞ ഒരാൾ ടോക്സിക് ആണോ തിരിച്ചറിയാനായിട്ട് കുറെ സമയം എടുക്കും കാരണം നമ്മൾ റിലേഷൻഷിപ്പിലാവുമ്പഴേ ആദ്യത്തെ ഒരു ആറ് മാസം ഹണിമൂൺ പീരീഡ് എന്നാണ് പറയാം അത് ഇറ്റ് മേ വേരി ചില ആളുകൾ ചിലപ്പോൾ ഒരു വർഷം വരെയൊക്കെ പോകും അങ്ങനെയൊക്കെ എന്തായാലും ആദ്യത്തെ ആറ് മാസം ഹണിമൂൺ ആണ് ആ സമയത്ത് നമുക്ക് മറുഭാഗത്തുള്ള ആളെ ഈ ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള ആളായിട്ട് തോന്നും അനങ്ങുന്ന ഓരോ മൊമെൻറ്റ്സ് ഓ എന്ത് അടിപൊളിയാണ് എൻ്റെ ഏട്ടായിനെ കാണാൻ പിന്നെ മണിക്കൂറുകളോളം കണ്ണിൽ തന്നെ നോക്കിയിരുന്ന് സംസാരിക്കാനൊക്കെ തോന്നും ഇപ്പോൾ പെട്ടെന്ന് സപ്പോസ് വർഷം റിലേഷൻഷിപ്പിലാണെന്ന് വിചാരിക്കുക അല്ലെന്ന് എനിക്കറിയാം ഒരു ഒരു രീതിയിൽ വർഷയുടെ അടുത്ത് ഏട്ടായി വിളിച്ചിട്ട് പറയുകയാണ് വർഷ ആ ഡ്രസ്സിന്റെ രണ്ട് ബട്ടൺസ് തുറന്നു എടുക്കാണല്ലോ അതൊന്നും നീ അത് കൊടുക്കുമരേ കിട്ടാന്ന് ചോദിച്ചാൽ എന്താ തോന്നാ ശരിക്കും നമുക്കപ്പോ തോന്നാം ഓ ഏട്ടായി എന്തൊരു കെയറിങ് ആണ് എന്ന് തോന്നും ഇതേ സാധനം തന്നെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഇവര് പറയുന്നതെങ്കിൽ നമുക്ക് തോന്നുന്നു പിന്നെ ഇവൻ ആരെന്റെ കാര്യം അന്വേഷിക്കാൻ എന്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്റെ ഫീഡോ ആണ് എനിക്ക് ഇഷ്ടമുള്ളത് ഇടന്ന് പറയും ഇപ്പൊ ഈ റിലേഷൻഷിപ്പിലുള്ള ആദ്യ കാലഘട്ടത്തിൽ ഇവരുടെ ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജ് കിട്ടിയാലേ നമ്മള് ഉറക്കമുള്ളൂ ഇവരുടെ ഗുഡ് നൈറ്റ് മെസ്സേജ് കിട്ടിയാലേ നമ്മൾ ഉറങ്ങുള്ളൂ ഏതാണ്ട് ഉറക്കുകളൊക്കെ കിട്ടണ പോലെയാണ് ഇവർ ഓൺലൈനിൽ പിന്നെയും കണ്ടുകഴിഞ്ഞാൽ എന്തായിട്ടാ ഈ ഉറങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് ആ ഒരു വല്ലാത്തൊരു മൂഡിലാണ് പക്ഷേ ഇതേ വ്യക്തി തന്നെ ആ ഒരു ഹണിമൂൺ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയാൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ റിയലൈസ് ചെയ്ത് തുടങ്ങും ഇത് അത്രയും കൂടെ ശരിയല്ലല്ലോ വല്ലാണ്ട് കലിപ്പൻ്റെ കാന്താരി ആവുണ്ടല്ലോ എന്നൊക്കെ ഒരു തോന്നൽ തോന്നി തുടങ്ങും നമുക്ക് ഓവർ ഒക്കെ ഇവർ കാണിക്കുമ്പോൾ ആദ്യ ആദ്യമൊക്കെ നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടാകും എന്ന് വെച്ചാൽ നമ്മൾ ആക്ച്വലി തുടക്കത്തിലെ നമ്മുടെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ മറക്കും അതുകൊണ്ടാണ് പറയുന്നത് പ്രേമത്തിന് കണ്ണുമൂക്കുകൊന്നുമില്ല നമ്മളങ്ങനെ സ്ലിപ്പ് ചെയ്ത് പൊത്തോ എന്ന് വെച്ചാൽ അങ്ങോട്ട് വീഴുകയാണ് അപ്പോൾ അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ ഇവര് ചെയ്യുന്ന തെറ്റാണ് നമ്മൾ റിയലൈസ് ചെയ്ത് വരുമ്പോഴേക്കും ഇവർ പറയും അന്നും ഞാൻ ഇതൊക്കെ തന്നെയാണ് ചെയ്തു അന്ന് നീ തീനോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ അപ്പൊ നിനക്ക് ഇപ്പം എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞോ എന്ന് ചോദിക്കും ബൗണ്ടറി നമ്മൾ ബിഗിനിങ്ങിലെ സെറ്റ് ചെയ്യാൻ മറന്നതുകൊണ്ട് പിന്നീട് അത് ടോക്സിക് ആയിട്ട് മാറും അപ്പം ഈ ടോക്സിറ്റി തിരിച്ചറിയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ആ വ്യക്തിയോടുള്ള ആ ഒരു ഇഷ്ടം ആ ഒരു വല്ലാത്ത ഒരു ഫാസിനേറ്റഡ് ആയിട്ടുള്ള അവസ്ഥയുണ്ടല്ലോ അതിൽ നിന്ന് നമ്മൾ താഴോട്ട് വന്നാൽ മാത്രമേ അയാൾ ടോക്സിക് ആണോ അല്ലേ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ ഇപ്പോ റിലേഷൻഷിപ്പിൽ റിലേഷൻഷിപ്പിലാണെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ പോസിറ്റീവ് അല്ലെ അപ്പൊ അത് കുറച്ചുകൂടി കൂടും അതിന് ഒരു അളവിൽ കൂടുമ്പോഴാണ് അതെ പ്രശ്നമാണ് അതായത് പോസിറ്റീവ് ഒക്കെ വേണം അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കൊരു ആണ് ഫീൽ ചെയ്യുന്നത് പോസിറ്റീവ് എന്നുള്ള വാക്കലേ ആക്ച്വലി നമുക്ക് ഒരു സാധനം ഇപ്പൊ ഈ ഇരിക്കുന്ന ഒരു പോട്ട് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ മേടിച്ചു അത് ഞാൻ അത് ബിലോങ് ചെയ്യാണ് അപ്പൊ അത് ഞാൻ എന്റെ ആയിട്ട് ഇങ്ങനെ വെക്കുകയാണ് ഇത് ഒരു വ്യക്തിനെ ഞാൻ എന്റെ ആയിട്ട് എടുത്ത് വെക്കാൻ നോക്കുമ്പോഴാണ് പ്രശ്നം അതായത് ഇപ്പോൾ സ്വർണ്ണക്കൂട്ടിൽ അടച്ച തത്ത പോലെയാവും അവർ ഒരു കൂടിന്റെ ഉള്ളിൽ ഇട്ടിട്ട് നമ്മൾ അതിനോട് ആ തത്തമോട് പറയുന്നത് നിനക്ക് ഞാൻ ഫുഡ് തരാം പക്ഷെ എന്റെ കയ്യിൽ നിന്ന് മാത്രമേ നീ അത് തിന്നാൻ പാടുള്ളൂ വേറെ ഫുഡ് നീ കഴിക്കരുത് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾക്ക് റെസ്ട്രിക്ഷൻസ് വരുക അപ്പോൾ ഈ ഈ പറയുന്ന ആയാലും എന്ത് അമിതമായാൽ അമൃതും വിഷം എന്നുള്ളതാണ് നമ്മളൊരു റിലേഷൻഷിപ്പിലായി നമ്മൾ ബ്രേക്കപ്പ് ആയി എന്ത് റീസണിലോട് ബ്രേക്കപ്പ് ആയി പിന്നെ നമുക്ക് ആ ബ്രേക്കപ്പ് ആ ബ്രേക്കപ്പ് നമ്മൾക്ക് ലൈക്ക് മാറാൻ പറ്റുന്നില്ല ആ ഒരു സിറ്റുവേഷൻ നിന്ന് നമുക്ക് മാറാൻ പറ്റില്ല അപ്പൊ നമ്മൾ ചൂസ് ചെയ്യും ശരി പരമപിഡിത്തം നമ്മുടെ വീട്ടിലും നമ്മുടെ ചോദ്യം തന്നെ വിഡിത്തമാണ് കാരണം നമ്മുടെ വീട്ടിലായാലും അല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിലായാലും ഒക്കെ നമുക്ക് ഏറ്റവും ക്ലോസ് ടു ആയിട്ടുള്ള ഒരാൾ മരിച്ചു എന്നെ വിചാരിക്കും ആ മരിച്ചത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ എടുക്കില്ലേ കുറച്ച് കാലം അയാൾ ഇപ്പോ ഞാൻ പറയണം നമ്മുടെ വീട്ടിലുള്ള ഒരാൾ മരിച്ചു അയാൾ മരിച്ചിട്ട് അയാൾക്ക് പകരം നമ്മൾ വേറൊരാൾ റീപ്ലേസ് ചെയ്യാൻ നോക്കി എങ്ങനെ ഇരിക്കും അതുപോലെയാണ് ഈ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവാന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വലിയൊരു മുറിവ് വരുന്ന പോലെയാണ് ആ മുറിവ് ഉണങ്ങാനായിട്ട് കുറച്ച് കാലം എടുക്കും ആ മുറി ഉണങ്ങണേക്കാളും അതിൻ്റെ മുകളിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ച് കെട്ടി മേക്കപ്പ് ചെയ്ത് സെറ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ നടക്കില്ല അപ്പോൾ നമ്മൾ രണ്ട് കാലങ്ങൾ കൊണ്ടാണ് വേറെ റിലേഷനിലേക്ക് പോവുക ഒന്ന് മറ്റാളെ കാണിക്കാനായിട്ട് നീ ഇല്ലെങ്കിലും എനിക്ക് പുല്ലാണല്ലോ എനിക്ക് വേറെ റിലേഷൻസ് ഉണ്ട് എന്ന് കാണിക്കാനായിട്ട് മറ്റേത് നമ്മളെ തന്നെ ആശ്വസിപ്പിക്കാനായിട്ട് ഞാൻ ഓക്കെയാണ് അതായത് എൻ്റെ പ്രശ്നം അവൻ പോയത് നമുക്ക് പലപ്പോഴും പല തോന്നൽ വരും നമ്മൾ ഒക്കെ അല്ലാത്തത് കൊണ്ടാണോ അവൻ പോയത് അതായത് ഞാനിനിപ്പോൾ സ്നേഹിക്കാൻ കൊള്ളില്ലേ അതുകൊണ്ടാണോ പോയത് എന്നൊക്കെയുള്ളൊരു തോന്നല് നമുക്ക് സ്വയം ഡൗട്ട്ഫുള്ളാവും നമ്മൾ അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ വേറെ റിലേഷനിൽ പോകുമ്പോൾ നമുക്ക് സ്വയം ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് മറ്റാൾക്ക് കുശുമ്പും തോന്നും ഈ രണ്ട് കാര്യത്തിനായാലും പുതിയ റിലേഷനിൽ പോകുമ്പോൾ ഭയങ്കര പ്രശ്നം വരാം കാരണം മറുഭാഗത്തു നിന്ന് അവർ നമുക്ക് തന്നിട്ടുള്ളൊരു മെമ്മറി ഉണ്ട് ആ മെമ്മറി നമ്മുടെ ഉള്ളിൽ നിന്ന് പോകാൻ കുറേ മാസങ്ങളും വർഷങ്ങളും എടുക്കും കുറേ നാൾ നമ്മളൊരാളായിട്ട് അസോസിയേറ്റ് ചെയ്ത് നമ്മളിങ്ങനെ ഒന്നിച്ചു പോയതല്ലേ അപ്പോൾ അവരുടെ മെമ്മറീസ് നമ്മുടെ ഉള്ളിൽ പ്രശ്നങ്ങൾ വളരെ വലുതാണ് ഒരു പുതിയതായിട്ട് റിലേഷൻഷിപ്പിലുള്ള ആളുമായിട്ട് ഒരു ചായ കുടിക്കാനായിട്ട് പോയി ചായ നല്ലോണം പൊള്ളുന്ന ചില്ല് ക്ലാസ്സിലൊരു ചായ കൊണ്ടുവന്ന് വെച്ചു എന്ന് വിചാരിക്കും മുമ്പത്തെ റിലേഷൻഷിപ്പിലുള്ള ആൾ ചിലപ്പോൾ മോളൂസിനെ അത് ആറ്റി ആറ്റിത്തരാറുണ്ടാവും ഈ പുതിയ റിലേഷനിലുള്ള ആൾ അത് ആറ്റിയൊന്നും തരുന്നില്ല അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ് സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ ഈ സിനിമയിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഫ്ലാഷ് ബാക്ക് ഇങ്ങനെ പോകും മറ്റേ ചേട്ടനായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു അപ്പോൾ നമ്മളെപ്പോഴും കമ്പയർ ചെയ്യാനായിട്ട് നോക്കും അപ്പോൾ ആ പഴയ മെമ്മറിയൊക്കെ മാഞ്ഞു പോകാനുള്ള സമയം കൊടുത്തില്ലെങ്കിൽ വീണ്ടും നമ്മൾ വീഴുന്നത് വലിയ കുഴിയിലേക്കായിരിക്കും ഇതിട്ട് സക്സസ് ആവൂല മറ്റേ നമ്മൾ ഓവർകം റിലേഷൻഷിപ്പ് അല്ലേ അപ്പോൾ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ് നല്ലതാണ് പക്ഷെ അങ്ങനെ വളരെ റയർ കേസിലാണ് അങ്ങനെ ഉണ്ടാവുക ഈ രണ്ടാമത്തെ വരുന്ന വ്യക്തി എപ്പോഴും അവസരം ഉപയോഗിക്കാൻ വന്നവനായിരിക്കും കാരണം നമ്മുടെ റിലേഷനിൽ നമ്മൾ ആകെ പെട്ട് കിടക്കുകയാണ് നമുക്ക് അതിൽ നിന്ന് കരകയറാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ബെസ്റ്റിയുടെ രൂപത്തിലായിരിക്കും രണ്ടാമത്തെ ആളെപ്പോഴും വരാം ബെസ്റ്റി നമ്മളെ കേൾക്കാൻ ബെസ്റ്റുകൾ എന്ന് പറയുന്നത് ഭയങ്കര കൊള്ളത്തരമുള്ള ആളുകളാണ് ബെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ഇതില് ഡിക്ഷണറിയില് ബെസ്റ്റീസ് ആർ ഫ്രോഡ്സ് ബെസ്റ്റുകൾ ഫ്രോഡുകളാണ് കാരണം അവരിട്ട് കാമുകനല്ല അവരിട്ട് ഫ്രണ്ടും അല്ല അവര് ബെസ്റ്റിയാണ് അവരിടയില് നിൽക്കുകയാണ് ഒന്നില് ഞാൻ അന്തസ്സായിട്ട് ഞാൻ ഫ്രണ്ടാന്ന് പറയണം അല്ലെങ്കിൽ ഞാൻ ലവ്വറാന്ന് പറയണം രണ്ടിന്റെ ഇടയില് നിൽക്കുന്ന ആളുകൾ ഏത് നിമിഷം വേണമെങ്കിലും ഫ്രണ്ടാവും ഏത് നിമിഷം വേണമെങ്കിൽ മറ്റേ ഇതിലേക്ക് പോവും അപ്പൊ അവർക്കൊരു സ്റ്റാൻഡില്ല അങ്ങനെയുള്ള ആളുകളെ നമ്പാതിരിക്കാണ് നല്ലത് അവർ ഏത് സമയം നമ്മളെ റോഡിലിട്ട് പോവും എന്തോ ആലോചിച്ചില്ലായിരുന്നു അല്ല ബെസ്റ്റ് ഒരു റിലേഷൻഷിപ്പില് നമുക്ക് അതെ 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 നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാണ്ടാവുമ്പോഴാണ് പ്രശ്നം അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഏറ്റവും അധികം റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ലത് കമ്മ്യൂണിക്കേഷൻ ആണ് നമ്മുടെ ഇടയിൽ എന്തെങ്കിലും ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് വരുന്നുണ്ടെന്ന് കാണുമ്പോൾ ആരെങ്കിലും ഒരാൾ ഈഗോ മാറ്റി വെച്ചിട്ട് സംസാരിക്കാനായിട്ട് തയ്യാറാണോ അതല്ലാണ്ട് നീ ആദ്യമുണ്ട് ഞാൻ ഞാനാദ്യമുണ്ട് മറ്റാൾ ആദ്യമുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ നുഴഞ്ഞു വരുന്ന ആളുണ്ടല്ലോ അവനാണ് ശരിക്കും താരം കാരണം അവർ ഇവിടെ കുറേ പറഞ്ഞു കൊടുക്കും ഇപ്പുറത്ത് കുറേ പറഞ്ഞു കാരണം ഒരാൾക്കും നമ്മുടെ റിലേഷനിലെ പ്രശ്നം എന്താണെന്ന് മൂന്നാമതൊരാൾക്ക് അറിയില്ല അത് നമുക്ക് മാത്രമേ അറിയുള്ളൂ ചില ആളുകൾ വളരെ സിമ്പിളായിട്ട് വന്ന് പറയാറുണ്ട് ഇതാണ് പ്രശ്നം ഹയ്യേ ഇതൊക്കെ സിമ്പിൾ ആ പറയണ ആളുടെ ചെകളെ നോക്കിയിട്ട് പൊട്ടിക്കണം എന്ന് ഞാൻ പറയാം എന്നെ നമ്മൾ കടന്നു പോകുന്ന പ്രശ്നം എന്താണെന്ന് അവർക്ക് എങ്ങനെ അറിയാൻ പറ്റും കാരണം നമ്മൾ കടന്നു പോകുന്ന ഒരു സീരിയസ് ഇഷ്യൂ ആയിരിക്കും ഇപ്പൊ ആ മൂന്നാമത് വന്ന ആൾക്ക് ചിലപ്പോ അതൊരു ഇഷ്യൂ ആയിരിക്കില്ല അത് വിചാരിച്ചാൽ അവന് പറയാൻ പറ്റൂ അതൊരു സിമ്പിളായ കാര്യമാണെന്ന് അങ്ങനെ പറയാൻ പാടില്ലേ അപ്പോൾ നമ്മുടെ പ്രശ്നം നമ്മുടെ ഇടയിൽ തന്നെ തീർക്കാൻ പറ്റുന്നതാണ് എപ്പോഴും നല്ലത് പിന്നെ അത്രയും മോശമൊരു സാഹചര്യം വരാണെങ്കിൽ കൗൺസിലിങ്ങിന് പോവാം നമ്മളെ പരിചയമില്ലാത്ത മൂന്നാമത് ഒരാളുടെ അടുത്തേക്ക് പോവാം പരിചയമുള്ള ആൾക്കാരുടെ എടുത്തി തീർച്ചയായും അവർ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യും കാരണം ആരെങ്കിലും ഒരാളുടെ സൈഡ് അവർ നിൽക്കുമല്ലോ തീർച്ചയായും അപ്പോൾ അങ്ങനെ ഒട്ടും പറ്റാത്ത സാഹചര്യങ്ങളിൽ പറ്റുന്നതാണ് നല്ല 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 അടിപൊളി കൗൺസിലിംഗ് സെന്റേസ് ഉണ്ട് അവിടെ പോകുന്നതാണ് ഏറ്റവും നല്ലത് അപ്പോൾ അതായത് നമ്മൾ നമ്മുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് കാരണം നമ്മുടെ പ്രശ്നം കുറച്ച് കഴിഞ്ഞാൽ തീരും ഇവര് നമ്മളെ കാണുന്നൂടെയാവും നമ്മുടെ നമ്മുടെ തീരെ തീരും ആ വിളിച്ചു നമ്മള് ദേഷ്യം വരുന്ന സമയത്ത് നമ്മള് നമ്മുടെ പാർട്ട്ണറെ കുറിച്ച് കൊറേ കുറ്റം ഈ മൂന്നാമത്തെ ആളോട് പറഞ്ഞിട്ടും അവരതൊക്കെ എടുത്ത് വെച്ചിട്ട് എന്റെയാലും ഇണ്ടിട്ടാ നീ സ്ക്രീൻഷോട്ട് ഒക്കെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മള് ഭീഷണിപ്പെടുത്താനും മതി എന്തിനാ വെറുതെ വേണ്ടത് അതായിരിക്കും നല്ലത് അതൊക്കെ സത്യത്തില് ഞാൻ സംസാരിക്കുന്ന മുഴുവൻ സ്ത്രീകളെ കുറിച്ചാണെങ്കിലും പുരുഷന്മാരാണ് ആക്ച്വലി പാവങ്ങള് പുതിയ എന്താ പറയാ ന്യൂജൻ പെണ്ണുകൾ പറയുന്നുണ്ടല്ലോ ഞാൻ നോക്കിക്കോളാം അവനെ ഹഗ് ഒരു ഒരു കിട്ടണമെന്നാണ് ഞാൻ കേട്ടേക്കുന്നത് ദിവസം എത്ര എനിക്ക് കേട്ടേണ്ട കിട്ടാറില്ല പെൺകുട്ടി കല്യാണങ്ങൾ ചെക്കൻ്റെ വീട്ടിലേക്ക് അല്ലേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ തെറ്റായിട്ടുള്ള ഒരു പരിപാടി എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പാവങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആണ് സാരില്ല ചേട്ടാ ഒക്കെ ശരിയാവും പേടിക്കണ്ട